നമസ്കാരം. ഇരിങ്ങാലക്കുടയിലെ koodalmanikyam ക്ഷേത്രത്തിൽ കഴകം ജോലിയിൽ നിന്ന് ഈഴവ വിഭാഗത്തിൽപ്പെട്ടയാളെ മാറ്റിയ നടപടിയിൽ പ്രതികരണവുമായി മുൻ ദേവസ്വം മന്ത്രിയും CPM നേതാവുമായ കടകംപള്ളി സുരേന്ദ്രൻ. അയിത്തത്തെയും ജാതി വിവേചനത്തെയും അന്ധവിശ്വാസത്തെയും തിരികെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് കടകംപള്ളി സുരേന്ദ്രൻ നിയമസഭയിൽ പറഞ്ഞു. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയപ്പോൾ എതിർത്ത ജാതിശക്തികൾ ഇന്നും ചില ക്ഷേത്ര മതിൽക്കെട്ടുകൾക്കുള്ളിലും ഇരുളടഞ്ഞ മനുഷ്യ മതിൽക്കെട്ടുകൾക്കുള്ളിലും നിലനിൽക്കുന്നുവെന്ന് സൂചിപ്പിക്കുന്നതാണ് കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ നിന്ന് വരുന്ന വർത്തമാനങ്ങളെന്നും കടകംപള്ളി പറഞ്ഞു. കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ തന്ത്രിമാരുടെ താന്ത്രിക വിധികൾ നമ്മുടെ സമൂഹത്തിൽ നടത്തുന്നതിന് വേണ്ടിയാണ് ശ്രമങ്ങൾ നടത്തുന്നുവെന്നത് ഗൗരവതരമായ കാര്യമാണ്. കേരളം ഒറ്റക്കെട്ടായി ഈ അനീതിക്കെതിരായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. നിയമസഭയിൽ ധനാഭ്യർത്ഥന ചർച്ചയിൽ സംസാരിക്കുന്നതിനിടയിലായിരുന്നു ഇക്കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചത്. കടകംപള്ളിയുടെ വാക്കുകൾ ഇങ്ങനെ: മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുദേവനും ആദ്യ കൂടിക്കാഴ്ച നടത്തിയതിന്റെ 100-ാം വാർഷികമാണിന്ന്. നവോത്ഥാന പ്രസ്ഥാനവും ദേശീയ പ്രസ്ഥാനവും കുഴിച്ചുമൂടിയ അയിത്തത്തെയും ജാതി വിവേചനത്തെയും അന്ധവിശ്വാസത്തെയും തിരികെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയപ്പോൾ എതിർത്ത ജാതിശക്തികൾ ഇന്നും ചില ക്ഷേത്ര മതിൽക്കെട്ടുകൾക്കുള്ളിലും ഇരുളടഞ്ഞ മനുഷ്യ മതിൽക്കെട്ടുകൾക്കുള്ളിലും നിലനിൽക്കുന്നുവെന്നത് സൂചിപ്പിക്കുന്നതാണ് കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ നിന്ന് വരുന്ന വർത്തമാനങ്ങൾ. ക്ഷേത്രപ്രവേശന വിളംബരം സാമൂഹ്യപരമായ ഒരു വലിയ വിപ്ലവമായിരുന്നു. 2017 അബ്രാഹ്മണ ശാന്ത നിയമം ഒന്നാം പിണറായി സർക്കാരിൽ നടപ്പിലാക്കിയിരുന്നു. അത് രാജ്യത്ത് തന്നെ ചരിത്രം സൃഷ്ടിക്കുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോഴും നമ്മുടെ സംസ്ഥാനത്ത് കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ തന്ത്രിമാരുടെ താന്ത്രിക വിദ്യകൾ നമ്മുടെ സമൂഹത്തിന് നടത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുവെന്നത് ഗൗരവതരമായ കാര്യമാണ്. കേരളം ഒറ്റക്കെട്ടായി ഈ അനീതിക്കെതിരെ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകണമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. അതേസമയം കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ജാതി വിവേചനത്തെ തുടർന്നുണ്ടായ വിവാദങ്ങളിൽ ബാലുവിനെതിരെ SNDP Irinjalakuda union രംഗത്ത് വന്നു. വിവേചനം നേരിട്ടയാൾ പരാതി നൽകാൻ തയ്യാറാകുന്നില്ല. ആദ്യഘട്ടത്തിൽ സഹായം അഭ്യർത്ഥിച്ച ബാലു രേഖാമൂലം കാര്യങ്ങൾ ധരിപ്പിച്ചില്ല. സംഘടന വിഷയത്തിൽ ഇടപെടാൻ തയ്യാറായപ്പോൾ സ്വീകരിച്ചത് അവധിയിൽ പോകുന്ന സമീപനമാണെന്നും SNDP Irinjalakuda union ആരോപിച്ചു. പരാതി നൽകാത്തതിനാൽ പ്രതികരിക്കാനാകുന്നില്ല. പരാതി നൽകിയാൽ ക്ഷേത്രത്തിന് മുന്നിൽ സത്യാഗ്രഹ സമരമടക്കം നടത്തും. സമരം ചെയ്യുന്നതിന് SNDP general സെക്രട്ടറിയുടെ അനുമതി ലഭിച്ചിട്ടുണ്ട്. പിന്നോക്ക വിഭാഗങ്ങളെ ഒന്നാകെ ഒരുമിച്ച് നിർത്തിയായിരിക്കും സമരം ആരംഭിക്കുകയെന്നും SNDP Irinjalakuda union president Santhosh Cherkulam പറഞ്ഞു. അതേസമയം കഴകം ജോലികൾ പുനഃസ്ഥാപിച്ചു കിട്ടുന്നതിനായി കോടതിയെ സമീപിക്കുമെന്ന് വാര്യർ സമാജം അറിയിച്ചു. ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷനുമായി മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ചും സംഘടന ആലോചിക്കും. ക്ഷേത്രത്തിലെ കഴക പ്രവർത്തികൾക്ക് അവകാശം തെക്കേ വാര്യത്ത് കുടുംബത്തിനാണ്. കുടുംബത്തിന്റെ അവകാശം നേടിയെടുക്കാൻ ഏതറ്റം വരെയും മുന്നോട്ട് പോകുമെന്നും വാര്യർ സമാജം സംസ്ഥാന ട്രഷറർ ഗിരീശൻ മൂർക്കനാട് പറഞ്ഞു. അതിനിടെ കഴകക്കാരനാകാൻ ഇനിയില്ലെന്ന് ക്ഷേത്ര ജീവനക്കാരൻ ബാലുവും വ്യക്തമാക്കി. താൻ കാരണം ഇനി ഒരു പ്രശ്നമുണ്ടാകാൻ ആഗ്രഹിക്കുന്നില്ല. കഴകക്കാരനായി ഇനി ജോലി നോക്കേണ്ടെന്നാണ് കുടുംബത്തിന്റെയും തന്റെയും തീരുമാനം. തന്റെ നിയമനത്തിൽ തന്ത്രിമാർക്ക് താല്പര്യമില്ല എന്നറിഞ്ഞത് വിഷമമുണ്ടാക്കി. തസ്തിക മാറ്റിയുള്ള ഉത്തരവ് ലഭിച്ചപ്പോഴാണ് അതറിയുന്നത്. 17-ാം തീയതി തിരികെ ജോലിയിൽ പ്രവേശിക്കും. വർക്കിംഗ് അറേഞ്ച്മെന്റിന്റെ ഭാഗമായി തന്നെ ഓഫീസ് ജോലി ചെയ്തോളാമെന്നും ബാലു മാധ്യമങ്ങളോട് പറഞ്ഞു. ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് വഴിയാണ് ബാലുവിന് നിയമനം ലഭിച്ചത്. തന്ത്രി വാര്യർ സമാജം എതിർപ്പിനെ തുടർന്നാണ് കഴകക്കാരനെ മാറ്റിയത്. ബാലുവിനെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് ക്ഷേത്രത്തിലെ 6 തന്ത്രിമാർ ദേവസ്വത്തിന് കത്ത് നൽകി. എന്നാൽ സ്ഥലമാറ്റം താൽക്കാലികമെന്നാണ് ദേവസ്വം ബോർഡിന്റെ വിശദീകരണം. ഫെബ്രുവരി 24-നാണ് തിരുവനന്തപുരം ആര്യനാട് സ്വദേശി ബാലു കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ കഴകക്കാരനായി നിയമിക്കപ്പെട്ടത്. അന്നു മുതൽ ബാലുവിനെ മാറ്റുന്ന മാർച്ച് 7 വരെ തന്ത്രി കുടുംബങ്ങൾ ക്ഷേത്ര ചടങ്ങുകളിൽ നിന്നും വിട്ടുനിന്നു. ഈഴവ സമുദായത്തിൽപ്പെട്ട ബാലു കഴകക്കാരനായതാണ് തന്ത്രിമാരുടെ എതിർപ്പിന് കാരണമെന്നാണ് വിവരം.